ആഭ്യന്തരമന്ത്രി നിർദ്ദേശിച്ചിട്ടും തൃശൂർ നഗരത്തിലെ ബ്ലേഡ് മാഫിയ ബ്ലേഡ് മാഫിയ സംഘങ്ങൾക്കെതിരെ നടപടി സ്വീകരിക്കുന്നതിൽ പോലീസിന് അലംഭാവം. പട്ടികജാതിക്കാർക്ക് വീട് വയ്ക്കുവാനായി സർക്കാർ അനുവദിച്ചു നൽകിയ മൂന്ന് സെന്റ് ഭൂമി തൃശൂരിൽ ബ്ലേഡ് മാഫിയ തട്ടിയെടുത്തു. സംഭവത്തിൽ നടപടി സ്വീകരിക്കുവാൻ ആഭ്യന്തരമന്ത്രി ഇക്കഴിഞ്ഞ ജനുവരി ഇരുപതിന് നിർദ്ദേശം നൽകിയെങ്കിലും പോലീസ് ഇതുവരെ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല.
ആർക്കും കൊടുക്കാനുമില്ല. ഞാൻ വർഷ പണിയൊന്നും പണിയില്ല. ഇപ്പോൾ ഞാൻ വണ്ടി ഓടിക്കപ്പോ പണി നേരില്ല. സ്റ്റേഷനിൽ പോകില്ല, അവിടെ പോയിട്ട് വണ്ടി പഠിക്കണ കാര്യമില്ല.
ഇത് തൃശൂർ നെല്ലങ്കര സ്വദേശി വിജയൻ. പട്ടികജാതിക്കാർക്ക് വീട് വയ്ക്കുവാൻ രണ്ടായിരത്തി മൂന്നിൽ സർക്കാർ ഭൂമി അനുവദിച്ച് നൽകിയപ്പോൾ വിജയനും മൂന്ന് സെന്റ് ഭൂമി ലഭിച്ചു. കുടുംബാംഗത്തിന്റെ വിവാഹത്തിനായി ഈ ഭൂമി ഈടുവച്ച് വിജയൻ മൂന്ന് ലക്ഷം രൂപ ബ്ലേഡ് മാഫിയയിൽ നിന്ന് രണ്ടായിരത്തി പതിമൂന്നിൽ കടം വാങ്ങിയിരുന്നു. ആറു മാസത്തിനു ശേഷം നാല് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപ തിരികെ നൽകുകയും ചെയ്തു. പക്ഷേ ആധാരം ബ്ലേഡ് മാഫിയ മടക്കി നൽകിയില്ല. ഇനിയും ആറ് ലക്ഷം രൂപ കൂടി നൽകണമത്രേ. അതില്ലാതെ പരാതിയുമായി നടന്നാൽ ഭാര്യയെയും മകളെയും വഴി നടത്താൻ അനുവദിക്കില്ലെന്നാണ് നെല്ലങ്കര ഹരിദാസ്, നെല്ലങ്കര സുനിൽ തുടങ്ങിയ തൃശൂരിലെ ബ്ലേഡ് മാഫിയ സംഘത്തിന്റെ ഭീഷണി.
എന്നിട്ട് പോലീസിൽ പരാതിയൊക്കെ പറഞ്ഞപ്പോൾ അവരൊരു അന്വേഷണം ഒന്നുമില്ല.
സംഭവത്തിൽ നടപടി സ്വീകരിക്കുവാൻ ആഭ്യന്തരമന്ത്രി ഇക്കഴിഞ്ഞ ജനുവരി ഇരുപതിന് രേഖാമൂലം പോലീസിന് നിർദ്ദേശം നൽകി. പക്ഷേ നടപടിയെടുക്കേണ്ട മണ്ണുത്തി പോലീസ് ബ്ലേഡ് മാഫിയയ്ക്കൊപ്പം നിൽക്കുന്നുവെന്ന് ഈ നിർധന കുടുംബം പറയുന്നു. REPORTER തൃശൂർ.